ഹരിദാസ് സാർ, നമുക്കറിയാം പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ളത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന് അവരുടെ മതത്തിനും മറ്റൊന്ന് ഭീകരവാദത്തിനും. ഈ ഭീകരവാദത്തെ ഇവർ മതം ഉപയോഗിച്ച് ഊട്ടിപ്പോറ്റുന്നു എന്നുള്ളതാണ്. അതിന്റെ ഒരു വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ ദിവസം ഭീകരരെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ മൃതദേഹങ്ങൾക്ക് മുൻപിൽ സല്യൂട്ട് അർപ്പിക്കുന്ന, അവരുടെ ഒരു ഫ്യൂണറലിൽ പങ്കെടുക്കുന്ന പാക് സൈനികരെ. എത്രമാത്രം ലോകത്തെ ഇവർ വെല്ലുവിളിക്കുന്നു എന്നുള്ളതാണ്. ഭീകരവാദത്തെ തങ്ങൾ ചെറുക്കുന്നു, തങ്ങൾ ഭീകരവാദത്തെ വളർത്തുന്നില്ല എന്ന് പറയുന്ന ഒരു രാജ്യം ഭീകരവാദികളുടെ മൃതദേഹത്തിന് സല്യൂട്ട് അടിക്കുന്ന കാഴ്ച.
ഇത് പാകിസ്ഥാനിൽ മാത്രമല്ല, ഈ ആർട്ടിക്കിൾ 370 എടുത്ത് മാറ്റുന്നതിന് മുമ്പ് നമ്മൾ ജമ്മു കാശ്മീരിലും കണ്ടിട്ടുണ്ട്. ഒരു ഭീകരൻ സൈന്യത്താൽ അല്ലെങ്കിൽ സുരക്ഷാ സേനയാൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ അവരുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വലിയ ഘോഷയാത്രകള്, അതിന് ഒരു വീര പരിവേഷം നൽകല് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തവണ പഹൽഗാമിന്റെ സമയത്ത് ഇന്ത്യ ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആക്രമണത്തിന് പിന്നിലുള്ളത് പാകിസ്ഥാനാണ്, TRF ആണ്, അത് ലഷ്കർ ഇ തോയ്ബയാണ്. ഇതൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തി, ലോകരാഷ്ട്രങ്ങളെ ബോധ്യപ്പെടുത്തി, പാകിസ്ഥാനും മെസ്സേജ് കൊടുത്തു, ഐക്യരാഷ്ട്രസഭയ്ക്കും മെസ്സേജ് കൊടുത്തു. പക്ഷെ ഒരു നടപടിയും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് 14 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ അവരുടെ ഭീകര താവളങ്ങൾ ആക്രമിച്ചത്. പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ അന്ന് ഈ ഭീകരന്മാർക്കെതിരെ, ഭീകര സംഘടനകൾക്കെതിരെ ലോകം ആഗ്രഹിക്കുന്ന വിധത്തിൽ നടപടിയെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഇത്തരം ഒരു ഭീകരാക്രമണത്തിന് മുതിരില്ലായിരുന്നിരിക്കാം. ഇതൊക്കെ കഴിഞ്ഞ് ഈ ഏതാണ്ട് 100ഓളം പേര് കൊല്ലപ്പെട്ടു, ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ചിത്രം. കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വെളിപ്പെടുത്തിയതും അത് തന്നെയാണ്. ഓൾ പാർട്ടി മീറ്റിംഗിൽ അദ്ദേഹം സൂചിപ്പിച്ചു 100ഓളം പേര് മരിച്ചു എന്നാണ്. ആ പ്രധാനപ്പെട്ട നമ്മുടെ കാന്തഹാർ വിമാന റാഞ്ചൽ മുതൽ നമ്മൾ അന്വേഷിച്ചിരുന്ന ചില ഭീകരന്മാർ പോലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോ അവരുടെ മൃതദേഹം സംസ്കരിക്കാൻ മതാചാര പ്രകാരമുള്ള സംസ്കാര ചടങ്ങ്, അതിൽ പട്ടാള മേധാവിമാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇതൊക്കെ കാണിക്കുന്നത് എന്താ? പാകിസ്ഥാന്റെ സർവ്വസമ്മതത്തോടു കൂടിയാണ്, പാകിസ്ഥാന്റെ പ്രൊട്ടക്ഷനിലാണ്, അവിടുത്തെ ആർമിയുടെയും ഗവൺമെന്റിന്റെയും സഹകരണത്തോടെയും പിന്തുണയോടും കൂടിയാണ് ഈ പഹൽഗാമിൽ ഉൾപ്പെടെയുള്ള ഭീകരാക്രമണങ്ങൾ നടന്നതെന്നല്ലേ.
അതിനുള്ള സാക്ഷ്യപത്രമാണ് ഇത്. ഇതൊരു അപകടകരമായ സിറ്റുവേഷൻ ആണ്. അതേ സമയത്ത് ഇന്ത്യ ഇന്ന് സ്വീകരിക്കുന്ന ഓരോ നടപടിയും സാധൂകരിക്കുന്നതാണ്. ഭീകരവാദത്തിനെതിരായിട്ട് നടപടിയെടുക്കാൻ ആരുടെയും അനുവാദമില്ല എന്നുള്ളത് UN തീരുമാനമാണ്. അതനുസരിച്ചേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഒരു വീഡിയോയിൽ, നമ്മള് ഈ പഹൽഗാമിന് ശേഷം നടത്തിയ ഭീകര താവളങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾക്ക് ഒരിക്കലും LOC വിട്ടുപോയിട്ടില്ല. ഇന്ത്യയുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് റഫാൽ വിമാനം ഉപയോഗിച്ചുകൊണ്ട്, മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആക്രമണം നടത്തി. നമ്മൾ ആ മര്യാദ പാലിച്ചു. പക്ഷേ ഇന്ന് പാകിസ്ഥാൻ ചെയ്യുന്നത് എന്താ? അതിർത്തിയിൽ പലപ്പോഴും സംഘർഷത്തിന് പുതിയ പുതിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കാനുള്ള ശ്രമങ്ങളാണ്. അത് നടക്കട്ടെ. പക്ഷെ നമ്മുടെ ഒരു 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 പ്രഖ്യാപിത നിലപാട് ഭീകരവാദത്തോട് സന്ധിയില്ലാത്ത നിലപാടെടുക്കും, സന്ധിയില്ലാത്ത പോരാട്ടം നടത്തും എന്നത് തന്നെയാണ്. ഇന്നിപ്പോ നമ്മള് യുദ്ധം അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ മൂന്നാം ദിവസത്തേക്ക് അല്ലെങ്കിൽ നാലാം ദിവസത്തേക്ക് കടക്കുന്ന സ്ഥിതിയാണുള്ളത്. സമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
Yes.
പക്ഷെ ഞാൻ കാണുന്ന ഒരു പ്രധാനപ്പെട്ട അംശം അമേരിക്ക എടുത്തിട്ടുള്ള നിലപാടാണ്. ഇന്ത്യക്ക് ഈ കാര്യത്തിൽ ഞങ്ങൾ ഇന്ത്യ നടത്തുന്ന നീക്കങ്ങളിൽ ഇടപെടാൻ ഞങ്ങൾ ഇപ്പൊ തയ്യാറല്ല എന്നാണ് അമേരിക്ക വ്യക്തമാക്കിയത്. അത് ഒരർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന് അമേരിക്ക നൽകിയ ഗ്രീൻ സിഗ്നലാണ്. ഗോ എഹെഡ്, ഭീകരവാദത്തെ തകർക്കാനുള്ള ഏത് നടപടിക്കും പിന്തുണയുണ്ട്, അത് മുന്നോട്ട് പൊക്കോളൂ എന്നത് തന്നെയാണ്.
Correct.
പക്ഷേ ചർച്ചകൾ നടക്കുന്നുണ്ട്, സമാധാനം ആഗ്രഹിക്കുന്നവര് രംഗത്തുണ്ട്. ഇറാന്റെ ഒരു ഒരു വിദേശകാര്യമന്ത്രി അടക്കം കഴിഞ്ഞ ദിവസം ഡൽഹിയിലുണ്ടായിരുന്നു. ഒരു ഔദ്യോഗിക ചർച്ചയ്ക്ക് വേണ്ടി വന്നതാണ്. വിദേശകാര്യമന്ത്രി ജയശങ്കറുമായിട്ടുമൊക്കെ ഉള്ള ഉച്ചകോടി, ഇന്ത്യ ഇറാൻ ഉച്ചകോടി നടന്നിട്ടുണ്ട്. അതും ആ പ്രധാനപ്പെട്ട ചില ധാരണാപത്രങ്ങളൊക്കെ ഒപ്പിട്ടിട്ടുണ്ട്. അതൊക്കെയാണ് അതിന്റെ ഭാഗമെങ്കിലും സ്വാഭാവികമായിട്ടും ഇൻഡോ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റ് അതിന്റെ ഭാഗമായിട്ട് വരും. ഇന്ത്യ നടത്തുന്ന ആക്രമണങ്ങൾ ഒക്കെ ചർച്ച ചെയ്യപ്പെട്ടുണ്ടാവും ഉറപ്പാണ്. വേറൊരാൾ ഞാൻ ശ്രദ്ധിച്ചത്, സൗദി അറേബ്യയുടെ ഉപവിദേശകാര്യമന്ത്രി ഇന്നലെ പെട്ടെന്ന് ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ജയശങ്കറിനെ കണ്ടിരുന്നു, സുരക്ഷാ ഉപദേഷ്ടാക്കളെ കണ്ടിരുന്നു. ആ നിലയിലുള്ള ചർച്ചകളുണ്ട്. ഈ ഇറാനും പാകിസ്ഥാനും തമ്മിൽ ഒരു വൈര്യ നിരാധന ബുദ്ധി നേരത്തെ മുതലേ ഉണ്ട്. കാരണം ഇറാനിലുള്ളത് ഷിയാസാണ്, സുന്നികളാണ് പാകിസ്ഥാനിലുള്ളത്. ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഇറാൻ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റുകൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. രണ്ടുപേർക്കും ഒന്നിച്ചു പോകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഈ വേളയിലൊക്കെ പലപ്പോഴും ഭീകരവാദത്തിന്റെ അടിമകളായിട്ട് ഇറാൻ മാറിയിട്ടുണ്ടെങ്കിലും ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്. സൗദി ആണെങ്കിൽ ഇന്നിപ്പോ ഇന്ത്യയോട് വളരെ ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ്. നരേന്ദ്രമോദിയും അവിടുത്തെ രാജാവും തമ്മിലുള്ള ഒരു ആത്മബന്ധം നമ്മൾ ലോകം ഇതിനകം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ ഒരു പ്രതീക്ഷയും എന്റെ ഒരു വിശ്വാസവും സൗദി അറേബ്യ ഇപ്പോൾ ഇടപെടുന്നത് ഇന്ത്യയുടെ മനസ്സെന്താണെന്ന് അറിയാനും അതനുസരിച്ച് പാകിസ്ഥാന് മേൽ സമ്മർദ്ദം ചെലുത്തി വീണ്ടും വീണ്ടും പ്രകോപനം ഉണ്ടാക്കുന്നത് നിർത്താനുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇതിനൊന്നും തയ്യാറായില്ലെങ്കിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം ഏതറ്റം വരെ കൊണ്ടുപോകാമോ കൊണ്ടുപോകുക തന്നെ ചെയ്യും എന്നതാണ്.
തീർച്ചയായും അത്തരത്തിൽ ഭീകരരുടെ ഒരു രീതികളൊക്കെ ഇവരിങ്ങനെ ഫോളോ ചെയ്ത് അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ സർ, ഈ ലോകരാജ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നൊരു കാര്യത്തിന് പാകിസ്ഥാൻ എപ്പോഴും ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഇത്തരം നടപടികളെ മറ്റ് ലോകരാജ്യങ്ങൾ കൂടുതൽ അഡ്രസ് ചെയ്യുന്നില്ല എന്നൊരു ഒരു ഒരു ചർച്ച പൊതുവെ സമൂഹത്തിലുണ്ട്. എത്രത്തോളം അത് ശരിയാണ്?
ഇതില് ചില രാജ്യങ്ങളെ ഭീകര രാഷ്ട്രമായിട്ട് നമ്മൾ ചാപ്പ കുത്താറില്ലേ? പാകിസ്ഥാനെ ഭീകര രാഷ്ട്രമായിട്ടൊന്നും ചാപ്പ കുത്തിയിട്ടില്ലെങ്കിൽ പോലും അതൊരു ഭീകരന്മാരുടെ ഹബ്ബായിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമ്മളിവിടെ ഓർക്കേണ്ടത്, ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി നടത്തിയ ഒരു നിരീക്ഷണമുണ്ട്. ഞങ്ങൾ പല പല ഘട്ടങ്ങളിലും ഈ തീവ്രവാദത്തെ, ഭീകരവാദത്തെ താലോലിച്ചിട്ടുണ്ട്, പിന്തുണച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, മറ്റു പല രാജ്യങ്ങളുടെയും താല്പര്യത്തിനനുസരിച്ച് അവർ നൽകിയ പണം കൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്. ഒരു കാലഘട്ടത്തില് അമേരിക്കൻ ഭരണകൂടം പോലും ഇത്തരത്തിലുള്ള ഇസ്ലാമിക ഭീകരവാദത്തെ താലോലിച്ചിട്ടുണ്ട് എന്നത് മറന്നുകൂടാ. ഈ ന്യൂയോർക്കില് ആക്രമണം നടത്തിയ ബിൻ ലാദൻ ആരുടെ സൃഷ്ടിയായിരുന്നു ആദ്യം? അമേരിക്കയുടെ സൃഷ്ടിയായിരുന്നില്ലേ? അപ്പോ പണ്ട് നമ്മുടെ സുവർണക്ഷേത്രത്തില് കുഴപ്പമുണ്ടാക്കിയ മറ്റേ എന്താ പറയാ ഖാലിസ്ഥാൻ നേതാവിനെ ഇന്ദിരാഗാന്ധി പാലൂട്ടി വളർത്തിയിരുന്നത് പോലെ തന്നെ ഈ പലപ്പോഴും ഈ രാജ്യങ്ങൾ തന്നെ ഈ പാകിസ്ഥാനെ സഹായിച്ചിട്ട് പാകിസ്ഥാന്റെ കൂടെ നിന്നിട്ട് ഭീകരവാദത്തിന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. പണ്ട് പഞ്ചാബിൽ കലാപം ഉണ്ടാകുമ്പോ അന്ന് ഈ ഖാലിസ്ഥാൻ വാദികളെ ഈ പഞ്ചാബിലേക്ക് അയച്ചതും ട്രെയിൻ ചെയ്യിച്ചതും ഒക്കെ പാകിസ്ഥാനാണ്. അന്ന് അമേരിക്ക ആരുടെ കൂടെയായിരുന്നു? ഇന്ത്യ റഷ്യയുടെ ഒപ്പമായിരുന്നു. ആ സമയത്ത് അമേരിക്ക പാകിസ്ഥാനോടൊപ്പമായിരുന്നു. അങ്ങനെ ചില ചരിത്രങ്ങളും കൂടിയുണ്ട്. പക്ഷെ ഇന്നിപ്പോ സ്ഥിതിഗതികൾ മാറിയിട്ടുണ്ട്. അമേരിക്ക ശക്തമായ നിലപാടെടുക്കുന്നു. ഞാൻ കാണുന്നത് ഒരു തുർക്കി ഒഴിച്ചാൽ, ഒരു ചൈന ഒഴിച്ചാൽ ഇന്ന് ലോക രാജ്യങ്ങളിൽ ഒരാളും പരസ്യമായിട്ട് പാകിസ്ഥാന് അനുകൂലമായിട്ട് രംഗത്ത് വന്നിട്ടില്ല. ചൈന പോലും ചില മിത മിതത്വം പുലർത്തുന്ന, മിതത്വം സൂക്ഷിക്കേണ്ടുന്ന ചില വാക്കുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സമാധാനം വേണം, സന്ധി വേണം, സമാധാനം വേണം, ശാന്തി വേണം, യുദ്ധം പാടില്ല എന്നൊക്കെ ചൈന പറഞ്ഞിട്ടുള്ളൂ. ഇന്ത്യയുടെ നടപടിയെ പരസ്യമായിട്ട് ആക്ഷേപിച്ചതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പോ കാര്യങ്ങൾ മാറുന്നുണ്ട്. പക്ഷെ പാകിസ്ഥാൻ മാറാനുള്ള സാധ്യതയുണ്ടോ? നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം അതാ. എനിക്ക് തോന്നുന്നു അതിനുള്ള സാധ്യതയില്ല. പാകിസ്ഥാന് ഈ ഭീകരവാദികൾക്ക് അതുപോലെ പട്ടാളത്തിന് അടിമപ്പെട്ടുകൊണ്ടുള്ള ഒരു ഭരണകൂടം, രാഷ്ട്രീയ നേതൃത്വം നിൽക്കുമ്പോൾ ഇതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കാനില്ല. നമ്മൾ ഇതിനെ അവസാനിപ്പിക്കാൻ കിട്ടിയ അവസരമായിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂരിനെ കണ്ടാൽ ഒരു പരിധിവരെ കുറെ നാളത്തേക്കെങ്കിലും അതിന് ശമനം ഉണ്ടാകും എന്നേ കരുതേണ്ടതുള്ളൂ.
യെസ്, അതാണ്. ഭീകരവാദമില്ലാതെ തീവ്രവാദികളെ വളർത്താതെ പാകിസ്ഥാൻ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹരിദാസ് സാറെ സൂചിപ്പിച്ചതുപോലെ പട്ടാള ഭരണത്തിന് കീഴിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് അങ്ങനെ ചെയ്യാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുകയുള്ളൂ. നിലവിൽ ഇതാണ് പാകിസ്ഥാന്റെ ഒരു പിക്ചർ എന്ന് പറയുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you Haridas.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.